Posterdo application open ചെയ്ത് എ ഫോർ ക്യാൻവാസ് സെലക്ട് ചെയ്ത് ഒന്ന് സൈസൊക്കെ ഒന്ന് ചെയ്ത് സെറ്റാക്കിയ ശേഷം നമ്മൾക്ക് അതിലേക്ക് ആവശ്യമുള്ള ഫോട്ടോസ് നമ്മൾ ആദ്യം ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഓരോ ഫോട്ടോസും നമ്മൾ അതിൻ്റെ സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ കറക്റ്റ് പ്ലേസിൽ പ്ലേസ്മെൻറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇമേജൊക്കെ നമ്മൾ സൈസൊക്കെ സെറ്റാക്കി കറക്റ്റ് പ്ലേസ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം ഫുൾ മോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് രണ്ട് കളറാണ് കൊടുക്കുന്നത്. അതിൽ ഒരു കളറ് വൈറ്റും രണ്ടാമത്തെ കളറ് നമ്മൾ ആ ജീപ്പിൻ്റെ അതേ കളറും ആണ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഓരോ ലെറ്റേഴ്സ് അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഹാപ്പി എന്ന് നമ്മൾ കൊടുത്തു, അതിനെ ബോൾഡ് ചെയ്തു, റെഡ് കളറൊക്കെ കൊടുത്ത് കറക്റ്റ് പ്ലേസിലേക്ക് പ്ലേസ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ബർത്ത്ഡേ എന്നുള്ളത് കൊണ്ടുവന്നു, അതിനെയും ബോൾഡ് ചെയ്ത് കളറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ഇതിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യണം. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നോക്കാം, മൈനസ് ടു സെവൻറ്റി ഇതിൽ റൊട്ടേറ്റ് ചെയ്ത് ഇനി ഒന്ന് വലിച്ച് നീട്ടി അതിനൊന്ന് വലുതാക്കി നമ്മളുടെ കറക്റ്റ് പ്ലേസിലേക്ക് കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ നമ്മൾ ആ ഹാപ്പി ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് അതും നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ പേര് അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കുട്ടിയുടെ ബർത്ത്ഡേ ബോയിൻ്റെ പേര് നമ്മൾ ആഡ് ചെയ്തു. അതിന് കറക്റ്റ് ഫോണ്ടും നിങ്ങളുടെ കയ്യിലുള്ള ഫോണ്ടൊക്കെ ഉപയോഗിച്ച് നല്ല ഫോണ്ട് കൊടുത്ത് അതും കറക്റ്റ് പ്ലേസിൽ പ്ലേസ്മെൻറ്റ്. അപ്പോൾ പേര് കളറും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് പ്ലേസ്മെൻറ്റ് ചെയ്ത് അതിനുശേഷം പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഷേപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഹാർട്ട് എന്ന ഷേപ്പ് എടുക്കുക. അതിന് നമ്മൾ സ്റ്റോക്ക് കളറിൽ പോയി വൈറ്റാക്കി കൊടുക്കുക. ഒരല്പം സ്റ്റോക്കും നമ്മളൊന്ന് കൂട്ടി കൊടുക്കുക. അതിനുശേഷം ബ്രൾ ഓപ്ഷനിൽ പോയി ജസ്റ്റ് ഒന്ന് ബ്രള്ളാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോന്ന് അതിൻ്റെ സൈസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് കോപ്പിയൊക്കെ എടുത്ത് ഒന്ന് തിരിച്ച് റൊട്ടേറ്റൊക്കെ ചെയ്ത് അതിൻ്റെ കറക്റ്റ് പ്ലേസിലൊന്ന് നമുക്ക് ഇപ്പം നമ്മൾ ഹാർട്ട് ബലൂൺ ടൈപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് അതിനുശേഷം അതിന് ജസ്റ്റ് നൂല് പോലെ നമുക്ക് കൊടുക്കണം. അതിനുവേണ്ടി ഒരു ഷേപ്പ് എടുത്ത് സ്ക്വയർ ഷേപ്പ് എടുത്ത് അതിന് വൈറ്റ് കളർ കൊടുത്ത് ജസ്റ്റ് ഒന്ന് സൈസൊക്കെ ഒന്ന് ചെറുതാക്കിയെടുത്ത് അതിനെയും ഒന്ന് നമുക്കൊന്ന് ബ്രള്ള് ചെയ്തെടുക്കുന്നത് ജസ്റ്റ് നമ്മൾ മുകളിൽ ഹാർട്ടിന് കൊടുത്ത പോലെ തന്നെ ഒന്ന് ബ്രള്ള് ചെയ്തെടുത്ത് എന്നിട്ട് അത് ഓരോ ഹാർട്ടിൻ്റെയും താഴെ കൊണ്ട് നമുക്ക് ഒന്ന് റൊട്ടേറ്റൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മളെ ബലൂൺസിനെല്ലാം ഓരോ നൂലും അങ്ങ് കൊടുത്ത് അതൊക്കെ ഇപ്പോൾ ഇമേജിൻ്റെ മുകളിലാണുള്ളത്. അതുകൊണ്ട് ലെയറിൽ പോയി ആ ഇമേജിനെ ഒന്ന് സെലക്ട് ചെയ്ത് ഏറ്റവും മുകളിലായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അതെല്ലാം താഴേക്ക് പോകും, പുറകോട്ട് പോകും. അതിനുശേഷം പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു എഫക്റ്റ് നമ്മളതിലേക്ക് കൊണ്ടുവരുന്നത് ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതാക്കി അതൊന്ന് വെച്ച് അതിനുശേഷം ലെയറിൽ പോയി അതിനൊന്ന് ഏറ്റവും താഴേക്ക് കൊണ്ടുപോവുകയാണ്, എല്ലാ ലെയറിൻ്റെയും പുറകിലേക്ക്. അതിനുശേഷം ഒന്ന് ബ്ലള്ളും ചെറുതായിട്ടൊന്ന് ബ്ലൾ എഫക്റ്റും നമ്മളതിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇമേജ്, അതായത് ബർത്ത്ഡേ പോസ്റ്റർ ഇവിടെ ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ വാട്ടർ മാർക്കും കൊടുത്തു.